ഓ,
ആഹാ,
ഈ ലുക്ക് കണ്ടോ?
ഇതാരാണ്? ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഇതാണോ മാനത്ത് ചന്ദ്രലേഖ സിനിമയിലെ
എവിടെ?
അല്ല, നമ്മുടെ ശ്രീകൃഷ്ണപുരത്താണെന്ന് തോന്നുന്നു.
മാനത്തെ?
ആണല്ലേ?
ആ
ഒറ്റപ്പാലത്തപ്പുറത്ത് ശ്രീകൃഷ്ണപുരം.
ആ, അവിടുത്തെ ഒരു നക്ഷത്രമായി ഇത്.
ഇതോ? അവിടെ എന്താ?
നക്ഷത്രത്തിളക്കം.
ആ, ഒരു തിളക്കമാ.
ഓ, എനിക്കറിയാം അതെന്താന്ന്. അയ്യേ.
ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും ഏത് പാട്ടാണ്.
അതെ,
ഓ, എന്താ പടം!
അയ്യോ സത്യം.
ഷോ, ചിരിച്ച് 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 മണ്ണ്.
അയ്യോ അതിന്റെ റീൽസ് ഒക്കെ ഇപ്പോഴും ബിന്ദു പണിക്കരും കലാരഞ്ജിനി ചേച്ചിയും
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഭയങ്കര
അയ്യോ,
പിന്നെ നഗ്മ,
കൊറേ. ആ. ഉം.
നഗ്മ, നഗ്മയാണ് മെയിനായിട്ട് വരുന്നത്.
നഗ്മ നഗ്മ. ആ, അതെ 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 അതെ.
അവൻ ജഗദീഷ് കുമാറും ബാക്കിയുള്ള എല്ലാവരും അല്ലേ, യമുന
യമുന റാണി. ആ
യമുന റാണി,
റാണി.
ആ,
സേനൻ ചേട്ടൻ്റെ പടമല്ലേ?
എന്നിട്ട് അതെ അതെ,
സേനൻ ചേട്ടൻ്റെ.
ലളിത KPS ലളിത ചേച്ചി.
ആ.
രാജസേനൻ ചേട്ടനാ ഡയറക്ടർ. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ.
അതെ അതെ അതെ.
ഇപ്പൊ കണ്ടാലും പുതിയ പിന്നെ മനസ്സിലായി പാട്ട്.
അങ്ങനെ തന്നെ ചിരി വരും. ആ. ഉം.
പറഞ്ഞോളൂ.
Lyrics S Rameshan Nair sir, music Berny Ignatius sir.
ആ,
പാടിയതാരാ?
ആരാ?
പാടി ആരോ ഒരുത്തൻ,
നമ്മളെ സ്വന്തം MG sir.
ആരാ?
ഏതോ ആ തൈക്കാട് മുക്കിലുള്ള മേട്ടുക്കടയുള്ള ഒരുത്തൻ.
ആ,
പിന്നെ ചിത്ര ചേച്ചിയും.
ആ
ആ
ഓക്കെ,
ഫിലിം ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം,
ആ,
ആ
ഇയർ 1998.
Very good. എന്നാ പിന്നെ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുടങ്ങിക്കോളൂ.
ഗുഡ്. അതെ,
തകർത്തോ അങ്ങോട്ട്.
All the best.
All the best.
Thank you sir.
ഗുണ്ട ബിനുവിനെ മനസ്സിൽ ധ്യാനിച്ച് പാടുക.
അങ്ങ് പാടുക.
ഗുണ്ടബിനൊന്നും വന്നില്ല.
വന്നില്ല അല്ലേ? ആ സാരില്ല.
അയ്യോ, all the best.
Okay, all the best.
Thank you.
അമ്പിളിപ്പൂമാരനോ സുന്ദരനാം മജ്നുവോ, അമ്പിളിപ്പൂമാരനോ സുന്ദരനാം മജ്നുവോ, നീ മധുചഷകവുമായി വാ. കൊഞ്ചി നിൽക്കും മൈനയോ നെഞ്ചലിയും ലൈലയോ, നീ സുഖലഹരിയുമായി വാ. മലർമിഴി കാണുമ്പോൾ മയിലുകളാടുന്നു. നീ വരില്ലേ വസന്തം തരില്ലേ, അമ്പിളിപ്പൂമാരനോ സുന്ദരനാം മജ്നുവോ, നീ മധുചഷകവുമായി വാ. സല്ലാപനൗകയിൽ ചന്ദ്രമണി പൊയ്കയിൽ അല്ലീതൾ പൂതിരഞ്ഞു നീ അണഞ്ഞ വേളയിൽ ആദ്യാനുരാഗമാം നീ വിളക്കുമായി ഞാൻ ആരെയാരെ കാത്തിരുന്നു മുത്തുകൊണ്ടു മൂടുവാൻ. അഞ്ചിതൾ പുഞ്ചിരി കൊഞ്ചലിൽ പഞ്ചമം ചിന്തുമെന്റെ പൊന്നെ, എന്റെ നെഞ്ചിൽ വീണലിഞ്ഞ വീണാനാദമേ. അഞ്ചിതൾ പുഞ്ചിരി കൊഞ്ചലിൽ പഞ്ചമം ചിന്തുമെന്റെ പൊന്നെ, എന്റെ നെഞ്ചിൽ വീണലിഞ്ഞ വീണാനാദമേ. തീരാദാഹങ്ങൾ തിരയൊഴിയും മോഹമേ, അമ്പിളിപ്പൂമാരനോ സുന്ദരനാം മജ്നുവോ നീ മധുചഷകവുമായി വാ. കൊഞ്ചി നിൽക്കും മൈനയോ നെഞ്ചലിയും ലൈലയോ നീ സുഖലഹരിയുമായി വാ. മനസ്സിൻ കടം മഹാസാഗരം തിരക്കൈകളിൽ നമുക്കീ സുഖം. നനഞ്ഞെത്തിയോ മഴക്കാറ്റുകൾ നിലക്കില്ല പോൽ സഖിയോർമകൾ. വനലതയുടെ മുടി തഴുകിയ മധുപൗർണമി പ്രിയതരമൊരു മദലഹരിയിൽ ഒഴുകുന്നു നീ. സിരകളിലിനു ഹിന്ദോളം ചുടയിതളിനു സിന്ദൂരം നഖമുനയുടെ വൈഡൂര്യം നവവധുവിനു സമ്മാനം. രാവല്ലയോ നിലാവല്ലയോ രാഗം താനം പാടാം ഞാനും നീയും മാത്രം. അമ്പിളിപ്പൂമാരനോ സുന്ദരനാം മജ്നുവോ നീ മധുചഷകവുമായി വാ, വാ, വാ. കൊഞ്ചി നിൽക്കും മൈനയോ നെഞ്ചലിയും ലൈലയോ നീ സുഖലഹരിയുമായി വാ, വാ, വാ.
ആഹാ, nice
ആ, very good, very good, very good.
Super.
nice nice, very good, very good.
Dancers കലക്കി, അടിപൊളി.
Chorus എന്താണിത്, ഭയങ്കര സിംഫണിയൊക്കെ പാടുന്നു.
കോറസ്. അതെ, അതെന്താണ്?
Parvanakutty, today we are giving you 98 out of 100.
Thank you sir.
ആദ്യ ഒരു രാജസേനൻ പോക്കുറ്റി.